പ്രതിഷേധ സംഗമത്തിൽ വലിയ പ്രഖ്യാപനങ്ങൾക്കോ അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ അവകാശവാദങ്ങളോ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല ആദ്യമേ അത് തുറന്നു പറയുകയാണ് പ്രത്യേകിച്ച് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ഗവണ്മെൻറ്റാണ് എനിക്ക് മുമ്പ് സംസാരിച്ച മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രതിനിധി പറഞ്ഞതുപോലെ അതിൽ ചെറിയൊരു തിരുത്തുണ്ട് കർണാടക ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു നിലപാടില്ല പക്ഷെ അവിടുത്തെ പോലീസ് സംവിധാനത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് പക്ഷേ എന്തുകൊണ്ട് ഇത് കേരളത്തിലും കർണാടകയിലും നമ്മുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെയും സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലേക്ക് ഉയർന്നു വരുന്ന വലിയ ചോദ്യം എന്നുള്ളത് ഇവിടെ അസ്രഫ് എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യൻ ഞാൻ മനസ്സിലാക്കിയടത്തോളം അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള ചെറിയ അസ്വസ്ഥങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ് ഒരു ക്ഷേത്രമുറ്റത്ത് സ്ഥിരമായി ക്രിക്കറ്റ് കളിക്കുന്ന ഒരിടത്തേക്ക് മറ്റു മതങ്ങൾക്ക് ആർക്കും പ്രവേശനമില്ലാത്ത ഒരിടത്തേക്ക് അദ്ദേഹം പ്രവേശിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഒരുപക്ഷെ യാഥാർത്ഥ്യം പക്ഷെ ഒരു മനുഷ്യനെ അടിച്ചു കൊല്ലാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവൻ പാകിസ്ഥാൻ അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചു അല്ലെങ്കിൽ ചില ആചാരങ്ങൾ ലംഘിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ അതവരുടെ അവകാശമായി മാറുന്ന തരത്തിലേക്ക് നമ്മുടെ നിയമ സംവിധാനവും നമ്മുടെ പൊതുബോധവും മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിലും അത് ആ വാർത്ത നമ്മൾ കേട്ടത് ജയിലുദ്യോഗസ്ഥന്മാർ ആർ എസ് എസിന് വേണ്ടി മീറ്റിംഗ് കൂടി എന്നുള്ളതാണ് കേരളം ഭരിക്കുന്നത് സി പി ഐ എം ആണ് അപ്പോൾ ആ തരത്തിലേക്ക് നമ്മുടെ മതേതര ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഇടങ്ങളിൽ പോലും ആർ എസ് എസിന് അവരുടെ അജണ്ടക്കനുസരിച്ച് കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് എന്ന കത്ത് തർക്കവുമില്ല ഇവിടെ അഷ്റഫിന് വേണ്ടി ആ കുടുംബത്തിന് നീതി ലഭിക്കണം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി വ്യക്തമാവണം അതുമാത്രമല്ല ഒരു മനുഷ്യനെ അടിച്ചുകൊന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോലീസ് സംവിധാനം അവിടെ എത്തിപ്പെടുന്നത് അതോടൊപ്പം തന്നെ ഈ വിഷയം നടക്കുന്ന സമയത്ത് തന്നെ റൂറൽ എസ് പിയുടെ ഓഫീസിലേക്ക് മനുഷ്യത്വമുള്ള ഒരു യുവാവ് ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും അങ്ങോട്ടേക്ക് പോകാത്ത പോലീസ് സംവിധാനം എന്തുകൊണ്ട് അങ്ങനെ പെരുമാറി എന്നുള്ളതിനെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് അന്വേഷിക്കേണ്ടതാണ് ഇപ്പം നിലവിൽ മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് ആ സമയത്ത് തന്നെ ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട് പക്ഷെ ഈ അറസ്റ്റ് ചെയ്ത ആളുകളുടെ മൊഴിക്കപ്പുറത്തേക്ക് എന്താണ് അവിടെ നടന്നത് എന്നുള്ളത് ഇന്നും വ്യക്തമല്ല എന്നുള്ളതാണ് ഈ കേസ് കേസന്വേഷണത്തിൻ്റെ ഏറ്റവും വലിയ സാഹചര്യം എന്ന് പറയുന്നത് അവിടെ യു ടി കാതർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ദിനേശ് കുട്ടറാവു എന്ന് പറയുന്ന ആ പ്രദേശത്ത് ചുമതലയുണ്ടായിരുന്ന മന്ത്രി തന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി അന്വേഷിക്കണം എന്ന് പ്രഖ്യാ എന്ന് കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രിക്ക് കത്ത് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അതധികമാരും ചർച്ച ചെയ്യപ്പെടാതെ മുന്നോട്ട് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചു പക്ഷേ നമുക്ക് ഇനി അങ്ങോട്ട് ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് ലഭിച്ചേ മതിയാവും അതോടൊപ്പം തന്നെ നമ്മൾ ചില കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് ഇതൊരു മത മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമുണ്ടാകുന്നൊരു പ്രയാസമല്ല പ്രിയപ്പെട്ട പൗരൻസാറൊക്കെ സംസാരിച്ച പേരിൽ അത് സൂചിപ്പിച്ചുണ്ടാവും എന്നാണ് ഞാൻ ധരിക്കുന്നത് ഉത്തർപ്രദേശിൽ ഇതേപോലെ ഒരു ദളിത് പെൺകുട്ടി കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ട് മരണപ്പെട്ടപ്പോൾ അവിടെ ആ ബി ജെ പി നേതാവിനെതിരെ കേസെടുക്കുന്നതിന് പകരം ഉന്നത കുലജാതിയിലുള്ള ആളുകൾ അവിടെ മീറ്റിംഗ് കുറിച്ച് തീരുമാനമെടുത്തത് താഴെത്തട്ടിലുള്ള ജാതിയിലുള്ള ആളുകൾ ഞങ്ങളുടെ ഇത്തരം വിനോദങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അത് അനുഭവിക്കേണ്ടവരാണ് അവരുടെ ജന്മം കൊണ്ട് അത് അവർ അവരർഹരാണ് എന്ന തരത്തിലേക്ക് മീറ്റിംഗ് കൂടി തീരുമാനമെടുക്കുകയും അവരെ ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ബ്രാഹ്മണ ജാതിയിലുള്ള ഒരു മനുഷ്യൻ ദളിത് ജാതിയിലുള്ള പെൺകുട്ടികളെ അവരുടെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ആ തരത്തിലേക്ക് മുന്നോട്ട് പോകാൻ അവർ പരാതി പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം കടന്നു വരുന്നു എന്നുള്ളതാണ് അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് ഡോക്ടർ അംബേദ്കർ ഇന്ത്യ രാജ്യത്ത് ഭരണഘടന കൊണ്ടുവരുമ്പോൾ ആ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ട്വൻ്റി വൺ പ്രകാരം ഒരു മനുഷ്യന് കൃത്യമായി ഇവിടെ ജീവിക്കുവാനും അതോടൊപ്പം തന്നെ അവന് മരിക്കുവാനുള്ള അവകാശമുണ്ട് പക്ഷെ ആ അവകാശത്തെ മറ്റുള്ളവർ കവർന്നെടുക്കുമ്പോൾ ഭരണകൂടം പോലും അത് മാറി നിന്ന് അതിന് ഒത്താശ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സുപ്രീം കോടതി പോലും പലപ്പോഴും ചില സമയങ്ങളിൽ നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കാറുണ്ട് അവിടെയുള്ള ജഡ്ജിമാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നു അവർക്ക് ജഡ്ജിമാരെ റിട്ടയർമെന്റ് കഴിഞ്ഞാൽ കിട്ടുന്ന പദവികളെക്കുറിച്ചാണ് അവരുടെ ചിന്ത അങ്ങനെ ഈ രാജ്യം പോയ ഒരു കാലഘട്ടം ഇല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയ തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ജനങ്ങളെ ഒത്തൊരുമിച്ച് നിർത്തിക്കൊണ്ട് അവിടെ നമുക്ക് വലിയ ജനകീയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള പൊതുബോധത്തെ നമുക്ക് തകർക്കാൻ സാധിക്കുള്ളൂ ഇത് പൊതുബോധത്തിൻ്റെ പ്രശ്നമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടി ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരായിരിക്കും ഉള്ള ഉണ്ടാകുക എന്നുള്ള കാലത്ത് തർക്കവുമില്ല രാഷ്ട്രീയം ആർക്കും ഇല്ലാത്ത ഒരു സംഭവമല്ല തീർച്ചയായും ആ ഒരു പരാതി വന്ന സമയത്ത് സംഘപരിവാറിൻ്റെ ആർ എസ് എസിന്റെ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ കൃത്യമായി അവരവരുടെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാകും അവർ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാകും എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മറ്റൊരു പരാതി വരുന്നത് പോലീസ് എഴുതി വെച്ച പരാതിയിലാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് വിളിച്ചുകൊണ്ട് ഇദ്ദേഹം മുദ്രാവാക്യം വിളിച്ചു എന്ന് പറയുന്നത് അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടോ എന്ന് പോലും അല്ലെങ്കിൽ വിളിക്കാൻ ഒരു സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്പൊ പ്രതികളെ സംരക്ഷിക്കാൻ നിയമസംവിധാനം തന്നെ കൂട്ടുനിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് ആ രീതിയിൽ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട് സ്വാഭാവികമായും നമ്മുടെ കേരള സംസ്ഥാനം ഭരിക്കുന്നത് ഒരു മതേതര ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത് രണ്ട് ഗവൺമെൻറ്റുകളുമായി ആലോചിച്ചുകൊണ്ട് അവിടുത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആൾക്കൂട്ട കൊലപാതകങ്ങളോട് കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻ്റാണ് അതിൻ്റെ കൂടെ നമ്മുടെ ഗവൺമെൻ്റ് സമ്മർദ്ദം കൂടി ഉണ്ടാകുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് കർണാടക ഗവൺമെന്റ് സിദ്ധരാമയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോൾ ആ തരത്തിലുള്ള ഒരു ഇടപെടൽ അത് സോളിഡാരിറ്റി നടത്തിയാലും അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തിയാലും അവിടെ ആ തരത്തിലുള്ള നിറവ്യത്യാസമില്ലാതെ അതിൻ്റെ കൂടെ യോജിച്ചു പോകണം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത് ഞാൻ അധികമൊന്നും സംസാരിക്കത്തില്ല പ്രത്യേകിച്ച് ഞാൻ ഇവിടെ വൈകി വന്നത് കൊണ്ട് തന്നെ പ്രിയപ്പെട്ട സംഘാടകർ പറഞ്ഞത് ബാക്കിയുള്ളവർക്കൊക്കെ സംസാരിക്കാനുള്ള ഒരു സമയം കൂടിയും നിങ്ങളുണ്ടാക്കിത്തരണം എന്നാണ് അപ്പോൾ അതിലേക്ക് കൂടുതൽ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല പക്ഷെ ഞാൻ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കും നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞു നമ്മുടെ എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് ഡോക്ടർ അംബേദ്കർ ഈ രാജ്യത്ത് ഭരണഘടനാ ഉണ്ടാക്കുന്ന സമയത്ത് ആ ആ കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് ഭേദഗതികളാണ് വന്നത് അദ്ദേഹം അതിൽ മൂവായിരത്തി അഞ്ഞൂറ് ഭേദഗതിയോളം അതിൽ ലിസ്റ്റ് ചെയ്തുകൊണ്ട് ആയിരത്തി ഇരുന്നൂറോളം ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് ആ സമയത്താണ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷത്തിലെ എം പിമാർ നമ്മളെ രാജ്യം എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യം ആഘോഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏഴ് ഭേദഗതികൾ അതും കൃത്യമായിട്ട് നിയമപരമായിട്ട് ഭേദഗതികൾ പാർലമെന്ററി കമ്മിറ്റിയുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ അത് ചുരുട്ടി കോട്ടയിലേക്കിട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം എഴുപത് എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏഴ് ഭേദഗതി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് ഭേദഗതിയും ഏഴ് ഭേദഗതിയും തമ്മിലുള്ള അന്തരമാണ് നമ്മുടെ ഭരണകൂടവും നമ്മുടെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് നമ്മുടെ ഈ ഭരണഘടന അങ്ങനെയും ഭേദഗതികളെ ആക്സെപ്റ്റ് ചെയ്ത അല്ലെങ്കിൽ അത് അംഗീകരിച്ച അത് ആ തരത്തിലേക്ക് സമന്വയത്തോടു കൂടി നല്ല ഉദ്ദേശത്തോടു കൂടി സ്വീകരിച്ച ഒരു ഭരണഘടന ഉണ്ടാക്കിയ അംബേദ്കറുടെ രാജ്യത്താണ് ഇത്തരത്തിൽ ഒരു ഏഴ് ഭേ ഭരണഘടനാ ഭേദഗതി പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത തലത്തിലേക്ക് എഴുപത്തെട്ടാം ദിനം ആഘോഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പൊ ആ തരത്തിൽ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാട് ആ തരത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ് ആ സമയത്ത് നമുക്ക് വലിയ പ്രതിരോധങ്ങൾ നിർബന്ധമായും വേണ്ടിവരും നമുക്ക് പെട്ടെന്നുള്ള ഒരു റിസൾട്ട് ഈ വിഷയങ്ങളിലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്ന് മാത്രമല്ല അതിനോട് നിരന്തരം കലഹിച്ചേ മതിയാവും ആ കലഹിച്ചു കഴിഞ്ഞാൽ എന്ത് എന്തൊക്കെ നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായാലും ആ പ്രയാസങ്ങളൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല അത്തരം ചർച്ചകൾക്കും അത്തരം പോരാട്ടങ്ങൾക്കും ഇത്തരത്തിലുള്ള വേദികൾ സഹായകരമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിനെ ഒരിക്കൽ കൂടി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കോത്സാഹിപ്പിക്കുന്നു ജയ് ഹിന്ദ്